Pongala നിറവിലാണ് അനന്തപുരി ആകെ. എല്ലാവരും കാത്തിരിക്കുന്നത് അടുപ്പുവെട്ട് ചടങ്ങിനായിട്ടാണ്. ക്ഷേത്രം ഭാരവാഹികൾ പ്രാർത്ഥനയോടെ കാത്തിരിക്കുന്ന അമ്മമാരെയൊക്കെ നമ്മൾ ദൃശ്യങ്ങളിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. സുനിഷ അയ്യല്ലൂരും ആര്യ സുരേന്ദ്രനുമാണ് നമുക്കൊപ്പം ക്ഷേത്രത്തിൽ നിന്ന് ചേരുന്നത്. ആര്യ സുരേന്ദ്രൻ, ഇപ്പോൾ സമയം 10 മണി കഴിഞ്ഞ് 5 മിനിറ്റ് ആയിരിക്കുന്നു. ഇനി കൃത്യം 10 മിനിറ്റ് കഴിഞ്ഞാൽ അടുപ്പുവെട്ട് ചടങ്ങാണ്. ക്ഷേത്രത്തിൽ ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായോ?
ദിവ്യപ്രസാദിയുമായ ആറ്റുകാലമ്മ കുടികൊള്ളുന്ന സ്ത്രീകളുടെ ശബരിമലയായ ആറ്റുകാൽ ഭഗവതി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ പൊങ്കാല മഹോത്സവത്തിന് എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാ ഭക്തജനങ്ങളെയും ആറ്റുകാൽ ഭഗവതി ക്ഷേത്രം ട്രസ്റ്റിന്റെ ഭക്തി നിർഭരമായ പൊങ്കാല ആശംസകൾ.
ക്ഷേത്രത്തിൽ ഒരുക്കങ്ങൾ അവസാന ഘട്ടത്തിലേക്കാണ് സുജയ. ഇപ്പോൾ സുരക്ഷ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ് പോലീസ്. അതായത് വിശിഷ്ട അതിഥികൾ ഉൾപ്പെടെ നമ്മൾ നേരത്തെ കണ്ട പ്രത്യേകം സജ്ജീകരിച്ചിരിക്കുന്ന പണ്ടാര അടുപ്പിന് തൊട്ടടുത്ത് തന്നെയുണ്ട്. അപ്പോൾ അവിടേക്കുള്ള ക്രമീകരണങ്ങളാണ് തന്ത്രി ഇപ്പോൾ നേതൃത്വം നൽകിക്കൊണ്ട് സഹമേൽശാന്തിയും ശാന്തിയും ഉൾപ്പെടെ ഇപ്പോൾ പണ്ടാര അടുപ്പിലേക്ക് കൃത്യം 10:15 തന്നെ തീ പടരും.
അനന്തപുരിയെ ആനന്ദപുരിയാക്കുന്ന മഹോത്സവമാണ് attukal pongala.
അതോടെ തന്നെ അനേകമായിരം വിശ്വാസികളുടെ ആ Pongala അർപ്പിക്കുന്നതിനുള്ള ആ ഒരു നിമിഷത്തിന് തുടക്കം കുറിക്കും.
അശാശ്വത മോഹങ്ങളും പ്രാപഞ്ചിക വേദനകളും പൊങ്കാലക്കരളിൽ അർപ്പിച്ച് സർവമംഗളമംഗലിയായ ആറ്റുകാലമ്മയ്ക്ക് ഭക്തലക്ഷങ്ങൾ നിവേദിക്കുന്നു.
അതിന് ബന്ധപ്പെട്ട് കൂടുതൽ ഇപ്പോൾ നമ്മുടെ പണ്ടാര അടുപ്പിനോട് ചേർന്ന് നിൽക്കുന്ന ഭാഗത്ത് ഇപ്പോൾ വളരെ കുറച്ചാളുകൾ മാത്രമാണുള്ളത്.
ദക്ഷിണ വൈകുണ്ഠം ശരണം വിളികളാൽ മറ്റൊരു ശബരിമലയാകുന്നു.
അതിന് തൊട്ടടുത്ത് തന്നെ പണ്ടാരടുപ്പിലേക്ക് തീ പടരുന്നതിന് തൊട്ടടുത്ത നിമിഷം തന്നെ സഹമേൽശാന്തിമാർ മറ്റ് അടുപ്പുകളിലേക്ക് തീ പടരുന്നതോട് തന്നെ ഈ പൊങ്കാലയ്ക്ക് തുടക്കം കുറിക്കുകയാണ്.
ദുഷ്ടജനങ്ങൾക്ക് ഉഗ്രരൂപിണിയും ഭക്തജനങ്ങൾക്ക് കാരുണ്യവതിയായ മാതാവുമാണ് ശക്തി.
അപ്പോൾ തങ്ങളുടെ അടുപ്പിലേക്ക് തങ്ങൾ ഒരുക്കി വെച്ച, തങ്ങൾ കാത്തിരുന്ന ആ Pongala നിവേദ്യത്തിലേക്ക് തീ പകരാനുള്ള
ശക്തി സ്വരൂപിണിയും സർവാഭിഷ്ടദായിനിയുമായ
ഇപ്പോൾ
ഒരുക്കത്തിലാണ് ഇവിടെ ചുറ്റുമുള്ള.
ആ ദേവിയാണ്.
അനൗൺസ്മെന്റുകളൊക്കെ അവിടെ മുഴങ്ങുന്നുണ്ട്. ഭക്തർക്കുള്ള നിർദ്ദേശങ്ങൾ എല്ലാവരും അതിങ്ങനെ ശ്രദ്ധിച്ച് കാതുകൂർപ്പിച്ചിരിക്കുകയാണ്. കൃത്യമായി അവിടെ പണ്ടാര അടുപ്പിൽ തീ പകരുന്ന അതേ സമയം തന്നെ അനന്തപുരിയുടെ വിവിധ ഇടങ്ങളിലായി നിരന്നിരിക്കുന്ന അടുപ്പുകളിലേക്കെല്ലാം തീ നൽകുന്നതിനുള്ള suresh gopi ഇപ്പോൾ എത്തിയിരിക്കുന്നത് നമുക്ക് കാണാം. സുരേഷ് ഗോപിയും ഭാര്യ രാധികയുമുണ്ട്. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയും ഭാര്യയും ചേർന്ന് അവിടെ Pongala അർപ്പിക്കുന്നുമുണ്ട്. അതിന്റെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്. രാധിക suresh gopi Pongala ഇടുന്നുണ്ട് ഇത്തവണ, പതിവ് പോലെ തന്നെ. അതിന്റെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്. ആറ്റുകാലമ്മയ്ക്ക് നിവേദ്യമായി Pongala സമർപ്പണമായി എല്ലാവരും, അതിന് കക്ഷി രാഷ്ട്രീയ ഭേദമില്ല, എല്ലാവരെയും കൂട്ടിയിണക്കുന്നത് വിശ്വാസം എന്ന ഒന്ന് മാത്രമാണ്. ഇപ്പോൾ 10 മണി കഴിഞ്ഞ് 7 മിനിറ്റ് ആയിരിക്കുന്നു. അവിടെ ശുദ്ധപുണ്യാഹം കഴിഞ്ഞു. ഇനി അടുപ്പുവെട്ട് ചടങ്ങിനായിട്ടാണ് എല്ലാവരും കാത്തിരിക്കുന്നത്. നമുക്കൊപ്പം സുനിഷ അയ്യല്ലൂർ തുടരുന്നുണ്ട്. സുനിഷ അയ്യല്ലൂർ, എല്ലാവരും കാത്തിരിക്കുന്നത് ഇനി 7 മിനിറ്റ് മാത്രം ബാക്കിയുള്ള അടുപ്പുവെട്ട് ചടങ്ങിനായിട്ടാണ്. അവിടെ ഇപ്പോൾ തോറ്റംപാട്ടുകാർ പാണ്ഡ്യരാജാവിന്റെ വധം നടക്കുന്ന ഭാഗം പാടിക്കഴിഞ്ഞാലുടൻ തന്ത്രി പരമേശ്വരൻ വാസുദേവൻ ഭട്ടതിരിപ്പാടിന്റെ സാന്നിധ്യത്തിൽ മേൽശാന്തി വി മുരളീധരൻ നമ്പൂതിരി ശ്രീകോവിലിൽ നിന്നുള്ള ദീപം ക്ഷേത്ര തിടപ്പള്ളിയിലെ Pongala അടുപ്പിലേക്ക് പകരുകയാണ്. തന്ത്രിയും മേൽശാന്തിയും ഒപ്പം സഹമേൽശാന്തിമാരും എല്ലാവരും അവിടെ തയ്യാറായി നിൽക്കുകയല്ലേ?
സുജയ, തീ പടരുന്നത്, അതായത് പണ്ടാരയടുപ്പിലേക്ക് തീ പടരുന്നത് കാത്തു നിൽക്കുന്ന നമുക്ക് കാണാൻ കഴിയുന്നത്. അല്പസമയത്തിനകം തന്നെ ശ്രീകോവിലിൽ നിന്നുള്ള തീ അത് തിടപ്പള്ളിയിലേക്ക് എത്തിക്കുകയും അവിടെ നിന്നും പണ്ടാരയടുപ്പിലേക്ക് എത്തിക്കുകയും ചെയ്തു. നിലവിൽ ഇപ്പോൾ പാണ്ഡ്യരാജാവിന്റെ വധം അത് തോറ്റമ്പാട്ടിൽ കഴിഞ്ഞു എന്നുള്ളതാണ്. ഇനി അല്പസമയത്തിനകം തന്നെ ഈ ശ്രീ എന്നതാണ് ഇനി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്.
ഓക്കെ, ഞാൻ തിരികെ എത്താം സുനിഷയിലേക്ക്. ഇപ്പോൾ രാധിക സുരേഷ് ഗോപിക്കൊപ്പം അഷിൻ ഡിയാഗോയുണ്ട്. അഷിൻ ഡിയാഗോയിലേക്ക് ഞാനൊന്ന് പോകുന്നു. അഷിൻ ഡിയാഗോ, വർഷങ്ങളായി പൊങ്കാല അർപ്പിക്കാറുള്ളതാണ് സുരേഷ് ഗോപിയുടെ കുടുംബമൊക്കെ. ഇത്തവണ കേന്ദ്രമന്ത്രി ആയതിനു ശേഷമുള്ള ആദ്യത്തെ പൊങ്കാല കൂടിയാണ്. അപ്പോൾ ഇത്തവണത്തെ പൊങ്കാലയ്ക്ക് ആ ഒരു സവിശേഷത കൂടി ഉണ്ടാകും. ഇപ്പോൾ അമ്മയും രാധിക സുരേഷ് ഗോപിയും ഒക്കെ ഇവിടെ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാനും കഴിയുന്നുണ്ട്. അഷിൻ,
സുജയ, സുരേഷ് ഗോപി MP കുടുംബസമേതം വീട്ടിൽ തന്നെയാണ് പൊങ്കാല ഇത്തവണ അർപ്പിക്കുന്നത്. പതിവ് തെറ്റിക്കാതെ തന്നെ സുരേഷ് ഗോപി MP-യുടെ ഭാര്യ രാധിക സുരേഷ് ഗോപി പൊങ്കാലയ്ക്കുള്ള ഒരുക്കങ്ങളിലാണ്. അല്പസമയത്തിനകം തന്നെ പണ്ടാരടുപ്പിൽ തിരി തെളിയുന്നതോടുകൂടി തന്നെ എല്ലാ അടുപ്പുകളിലേക്കും പൊങ്കാലയ്ക്കുള്ള തിരി പടരുകയും ചെയ്യും. അതിനുള്ള കാത്തിരിപ്പിലാണ്. അതിന് മുന്നോടിയായി തന്നെ ഒരുക്കങ്ങൾ, അവസാനവട്ട ഒരുക്കങ്ങളിലാണ് സുരേഷ് ഗോപി MP-യും കുടുംബവും ഉള്ളത്. കുടുംബസമേതം ആണ് അദ്ദേഹം ഈ പൊങ്കാലയിൽ പങ്കുചേരുന്നത്. നേരത്തെ സുജയ സൂചിപ്പിച്ച പോലെ തന്നെ കേന്ദ്രമന്ത്രിയായ ശേഷമുള്ള ആദ്യ പൊങ്കാല കൂടി ആണ് ഇത് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. കഴിഞ്ഞ ദിവസങ്ങളിലടക്കം അദ്ദേഹം ഈ ഒരു പൊങ്കാല സമയത്തടക്കം തിരുവനന്തപുരത്ത് സജീവമായിരുന്നു. കഴിഞ്ഞ ദിവസം ആറ്റുകാൽ ക്ഷേത്രത്തിലടക്കം അദ്ദേഹം സന്ദർശനം നടത്തുകയും ചെയ്തിരുന്നു. ഭാര്യയ്ക്കൊപ്പം തന്നെയാണ് അദ്ദേഹം ആറ്റുകാലിൽ എത്തി സന്ദർശനം നടത്തിയത്. ഭക്തർക്കൊപ്പം സെൽഫിയൊക്കെ എടുത്ത് അവരോടൊക്കെ സംസാരിച്ചതിന് ശേഷമാണ് സുരേഷ് ഗോപി MP മടങ്ങിയത്. അതിനുശേഷം ഇപ്പോൾ ഈ പൊങ്കാല അതിൻ്റെ ഭാഗമാവുകയും ചെയ്യുന്നു. എന്തായാലും ഇനി ഈ ഒരു ഈ പണ്ടാരടുപ്പിൽ തിരി തെളിയുന്നതോടുകൂടി തന്നെ ലക്ഷങ്ങൾ ഉള്ള ആ ഒരു
ഇപ്പോൾ എല്ലാവരും കാത്തിരിക്കുന്നത് പണ്ടാര അടുപ്പിൽ തീ പകരുന്ന ആ നിമിഷത്തിനായാണ്. അഷിൻ ഡിയാഗോയാണ് ഇപ്പോൾ ശാസ്തമംഗലത്തെ സുരേഷ് ഗോപിയുടെ വീട്ടിൽ നിന്നുള്ള ദൃശ്യങ്ങളടക്കം പങ്കുവച്ചത്. ഇനിയിപ്പോൾ നമ്മൾ തിടപ്പള്ളിയിൽ നിന്ന് പണ്ടാര അടുപ്പിലേക്ക് തീ പകരുന്ന വേളയിൽ അവിടെ ചെണ്ടമേളവും കരിമരുന്ന് പ്രയോഗവും എല്ലാം നടക്കാൻ പോവുകയാണ്. നമുക്ക് ദൃശ്യങ്ങളിൽ ഒരിടത്ത് നമ്മൾ കാണുന്നത് പണ്ടാര അടുപ്പിന്റെ മുകളിൽ കാണുന്നത് പണ്ടാര അടുപ്പിൽ തീ പകരുന്നതിനായി അവിടെ കാത്തിരിക്കുന്നവരെയാണ്. തോറ്റംപാട്ടിൽ പാണ്ഡ്യരാജാവിന്റെ വധം അത് പാടിക്കഴിയുമ്പോഴേക്ക് ഇപ്പോൾ ഏകദേശം ആ ശീലുകളിലേക്കൊക്കെ എത്തേണ്ട സമയമായിട്ടുണ്ട്. നമുക്ക് സുനിഷയോട് ചോദിക്കാം. സുനിഷ, തോറ്റംപാട്ടിൽ കണ്ണകി ചരിതത്തിൽ ഇപ്പോൾ പാണ്ഡ്യരാജാവിന്റെ വധത്തിലേക്ക് ആ ശീലുകളിലേക്ക് എത്താനുള്ള സമയമായിട്ടുണ്ട്.
സ്ത്രീകളുടെ കണ്ണും മനസ്സും നിറയും. ആറ്റുകാലമ്മേ, അമ്മയ്ക്ക് അനന്തകോടി പ്രണാമം.
സുജയ, നിലവിലിപ്പോൾ ഈ കണ്ണകി ചരിതത്തിൽ പാണ്ഡ്യരാജാവിന്റെ വധം നടക്കുന്ന ഭാഗം പാടിക്കഴിഞ്ഞിരിക്കുകയാണ്.
ഇഷ്ടവരദായിനി ക്ഷിപ്രപ്രസാദിയുമായ ആറ്റുകാലമ്മ കുടികൊള്ളുന്ന സ്ത്രീകളുടെ ശബരിമലയായ ആറ്റുകാൽ ഭഗവതി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ പൊങ്കാല മഹോത്സവത്തിന് എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാ ഭക്തജനങ്ങളെയും ആറ്റുകാൽ ഭഗവതി ക്ഷേത്ര ട്രസ്റ്റിന്റെ ഭക്തിനിർഭരമായ പൊങ്കാല ആശംസകൾ.
ഇനി അല്പസമയത്തിനകം തന്നെ ശ്രീകോവിലിൽ നിന്നും മേൽശാന്തി ബ്രഹ്മശ്രീ വി മുരളീധരൻ നമ്പൂതിരി, തന്ത്രി ബ്രഹ്മശ്രീ പരമേശ്വരൻ വാസുദേവൻ ഭട്ടതിരിപ്പാടിന്റെ സാന്നിധ്യത്തിൽ ദീപം പകരുന്ന ഒരു ചടങ്ങിലേക്ക് കടക്കുകയാണ്. അല്പസമയത്തിനകം തന്നെ അതിലേക്ക് കടക്കുമെന്നുള്ളതാണ്. ഇനി മിനിറ്റുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. ആ ദീപം എത്തിയതിനപ്പുറം തന്നെ ക്ഷേത്ര തിടപ്പള്ളിയിലെ പൊങ്കാലടുപ്പിൽ തീ കത്തിച്ച ശേഷം അതേ ദീപം സഹമേൽശാന്തിക്ക് കൈമാറും. ഈ സഹമേൽശാന്തി വലിയ തിടപ്പള്ളിയിലും ഒപ്പം തന്നെ ക്ഷേത്രത്തിന് മുൻവശത്തൊരുക്കിയിട്ടുള്ള പണ്ടാരടുപ്പിലും തീ കത്തിക്കുന്ന ചടങ്ങ്.
നോക്കൂ, ഇപ്പോൾ ക്ഷേത്രത്തിലെ ക്യൂ നമുക്കിവിടെ കാണാം. നേരത്തെ സ്ത്രീകളുടെ നീണ്ട നിരയാണ് നമ്മൾ ആറ്റുകാൽ ശ്രീകോവിലിന് മുന്നിലേക്ക് നീളുന്നത് കണ്ടതെങ്കിൽ ഇപ്പോൾ എല്ലായിടത്തു നിന്നും ഇപ്പോൾ അവിടെയുള്ള ദേവസ്വത്തിന്റെയും അതുപോലെ തന്നെ ക്ഷേത്രത്തിന്റെയും ഒക്കെ ഉദ്യോഗസ്ഥരടക്കം എല്ലാവരും ഉണ്ട്. അതോടൊപ്പം തന്നെ ക്ഷേത്രത്തിൽ പ്രാർത്ഥിക്കാനായി പുരുഷന്മാർക്ക് ഇപ്പോഴാണ് അവിടേക്കൊന്ന് കടന്നു ചെല്ലാനുള്ള ഒരു വഴി ഒരുങ്ങിയത് തന്നെ. കാരണം അത്രയും നേരം സ്ത്രീകളുടെ ഒരു വലിയ നീണ്ട നിരയായിരുന്നു, അത് ക്ഷേത്രത്തിന് പുറത്തേക്കും നീണ്ടു നിൽക്കുകയായിരുന്നു. ഇനിയിപ്പോൾ തിടപ്പള്ളിയിൽ നിന്ന് ദീപം എത്തിക്കുന്ന ഒരു കാഴ്ചയ്ക്കായാണ് നമ്മൾ കാത്തിരിക്കുന്നത്. ക്ഷേത്രത്തിലും പരിസര പ്രദേശങ്ങളിലുമെല്ലാം പൊങ്കാലയിടാനായി പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകളാണ് എത്തി നിൽക്കുന്നത്. ഇപ്പോൾ സമയം 10 മണി കഴിഞ്ഞ 12 മിനിറ്റ് ആയിരിക്കുന്നു. ഇനി എല്ലാവരും കാത്തിരിക്കുന്നത് പണ്ടാരടുപ്പിൽ തീ പകരുന്ന ആ ഒരു നിമിഷത്തിനായാണ്. എല്ലാ ഒരുക്കങ്ങളും പൊങ്കാലയുടെ സുഗമമായ നടത്തിപ്പിനായി സർക്കാർ സംവിധാനങ്ങൾ പൂർത്തിയാക്കിയിട്ടുണ്ട് എന്നത് എടുത്തു പറയേണ്ട കാര്യമാണ്. കുറ്റമറ്റ രീതിയിൽ ഇത്തവണയും പൊങ്കാല നടത്തുക എന്നതാണ്. അതിനായിട്ടുള്ള എല്ലാ ഒരുക്കങ്ങളും അവിടെ പൂർത്തിയാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ മിനിറ്റുകളുടെ അകലം മാത്രമേ ഉള്ളൂ. സുനിഷ, ഇനി ഒന്നോ രണ്ടോ മിനിറ്റിനുള്ളിൽ പണ്ടാര അടുപ്പിൽ തീ പകരും. തിടപ്പള്ളിയിൽ നിന്ന് അഗ്നി ഏറ്റുവാങ്ങി മേൽശാന്തി അവിടേക്ക് കൊണ്ടുവരുന്ന ആ ഒരു ചടങ്ങ്. തിടപ്പള്ളിയിലെ അടുപ്പുകളിൽ, പൊങ്കാല അടുപ്പുകളിലാണ് ആദ്യം തീ പകരുക. അതിനുശേഷമാണ് ഇവിടെ നമ്മളിപ്പോൾ കാണുന്ന പണ്ടാര അടുപ്പിലേക്ക് തീ പകരുക. അപ്പോൾ തിടപ്പള്ളിയിൽ അതിനുള്ള ഒരുക്കങ്ങളൊക്കെ നടക്കുകയായിരിക്കുമല്ലോ ഇപ്പോൾ.
സുജയ, അങ്ങനെ തന്നെയാണ്. തിടപ്പള്ളിയിൽ ഇപ്പോൾ അതിനായുള്ള ഒരുക്കങ്ങളൊക്കെ തന്നെയും നടന്നുകൊണ്ടിരിക്കുകയാണ്. അല്പസമയത്തിനകം തന്നെ തിടപ്പള്ളിയിൽ ഈ തീ കത്തിക്കുമെന്നുള്ളത് തന്നെയാണ്. അതിനപ്പുറം തന്നെ പണ്ടാര അടുപ്പിലേക്ക് തീ കത്തിക്കുന്ന ചടങ്ങിലേക്ക് കടക്കും. അതിനുശേഷം ഒരുപക്ഷെ നമ്മൾ ഇവിടെ ഈ ക്ഷേത്രത്തിന്റെ പരിസരത്തും ഒക്കെയുള്ളവർക്ക് കൃത്യമായി ഇതിൻ്റെ അറിയിപ്പൊക്കെ കിട്ടുമായിരിക്കാം. പക്ഷേ തലസ്ഥാന നഗരത്തെ സംബന്ധിച്ചിടത്തോളം വളരെ കിലോമീറ്ററുകൾ അപ്പുറത്തും ഈ പൊങ്കാലയിടുന്ന നിരവധി ആളുകളുണ്ട്. അവരൊക്കെ തന്നെയും പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നത് പണ്ടാര അടുപ്പിൽ തീ പകർന്നു എന്നതറിയാനായാണ്. അതിനുവേണ്ടിയാണ് ഭക്തർക്കായി പൊങ്കാല അടുപ്പുകൾ ജ്വലിപ്പിക്കുന്നതിനുള്ള അറിയിപ്പായി തന്നെ ചെണ്ടമേളവും കതിനാവെടിയും മുഴക്കുന്നതൊക്കെയുള്ള ചടങ്ങുകളിലേക്ക് കടക്കുന്നത്. ഈ കതിനാവെടി മുഴക്കുന്ന ഒച്ച കേൾക്കുമ്പോൾ അല്ലെങ്കിൽ ചെണ്ടമേളം കേൾക്കുമ്പോൾ പതിനായിരക്കണക്കിന് ആളുകൾ തങ്ങളുടെ അടുപ്പുകളിലേക്ക് അഗ്നി പകരുന്ന ഒരു ചടങ്ങിലേക്ക് കടക്കുമെന്നതാണ്. ആ അക്ഷരാർത്ഥത്തിൽ ഒരു യാഗശാലയായി തലസ്ഥാനം മാറാൻ പോകുന്നത് അപ്പോഴാണ് എന്ന് തന്നെയാണ് പറയാനുള്ളത്. ഇതാ അല്പസമയത്തിനകം തന്നെ ഈ പണ്ടാരടുപ്പിലേക്ക് തീ പകർത്താനുള്ള നീക്കം നടക്കുകയാണ്. അല്പസമയത്തിനകം തന്നെ അതിലേക്ക് കടക്കുമെന്നുള്ളതാണ്. ഇനി ഒരു മിനിറ്റുകൾ മാത്രമാണ്, സെക്കൻഡുകൾ മാത്രമാണ് ബാക്കിയെന്ന് തന്നെ വേണം സുജയ പറയാൻ. ഏതായാലും ഓരോ ഭാഗങ്ങളിലും നാനാ ഭാഗങ്ങളിലുമുള്ള ഓരോ ഭക്തരും ഇങ്ങനെ അടുപ്പ് സജ്ജമാക്കിക്കൊണ്ട് അമ്മയ്ക്കായുള്ള പൊങ്കാല നേദിക്കാനായുള്ള പൊങ്കാല തയ്യാറാക്കാനായി കാത്തിരിക്കുന്നു എന്നത് തന്നെയാണ്. അതിനി അല്പസമയം മാത്രം കാത്തിരുന്നാൽ മതി എന്നത് തന്നെയാണ്. അല്പസമയത്തിനകം തന്നെ ഒരു സെക്കൻഡുകൾക്കപ്പുറം തന്നെ ഇപ്പോൾ ഈ തിടപ്പള്ളിയിൽ നിന്നും ഇനി പണ്ടാരടുപ്പിലേക്ക് തീ പകരുമെന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. അതിനപ്പുറം തന്നെ എല്ലാ തീ